നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അവസാന പന്തിൽ സെയിൻ ഗ്രീൻ്റെ ബാറ്റിൽ നിന്ന് ബൗണ്ടറി പിറക്കുമ്പോൾ നമീബിയൻ ക്രിക്കറ്റ് ആവേശത്തിൻ്റെ പരകോടിയിലായിരുന്നു. അവർ ചരിത്രം കുറിച്ചിരിക്കുന്നു. വമ്പന്മാരായ സൗത്ത് ആഫ്രിക്കയെ നമീബിയ അട്ടിമറിച്ചിരിക്കുന്നു. ഒറ്റ മത്സരം വൺ ഓഫ് ടി ട്വൻ്റി ആയിരുന്നു. അതിലാണ് നമീബിയ ഇപ്പോൾ നാല് വിക്കറ്റിന് സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ നേട്ടമാണ് നമീബിയൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക നിശ്ചിത ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റ് നൂറ്റി മുപ്പത്തിനാല് റൺസ് അടിച്ചപ്പോൾ ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ആ വിജയലക്ഷ്യം മറികടന്നുകൊണ്ടാണ് പുത്തൻ ചരിത്രം കുറിച്ചിരിക്കുന്നത് നമീബിയ. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി പ്രിട്ടോറിയസ് ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് അടിച്ചു. ക്വിൻ്റൺ ഡീകോക്ക് ഒറ്റ റൺസുമായിട്ട് മടങ്ങിപ്പോയി. റീസ ഹെൻഡ്രിക്സിൻ്റെ വക ഏഴ് റൺസ്, റുബിൻ ഹെർമാൻ ഇരുപത്തിമൂന്ന് റൺസ് അടിച്ചപ്പോൾ ജെയ്സൺ സ്മിത്ത് മുപ്പത് പന്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസാണ് അടിച്ചത്. ഡൊണോവൻ ഫെറീര നാല് റൺസ്, ആൻഡുലെ സിംലൈൻ പതിനൊന്ന് റൺസ്, അതുപോലെ ബ്യോൺ ഫോർച്യൻ പത്തൊമ്പത് റൺസ്, ജെറാൽ കോട്സി പന്ത്രണ്ട് റൺസ്. അങ്ങനെ അവരുടെ ബാറ്റർമാർക്ക് പ്രത്യേകിച്ച് വലിയ ഒരു സ്കോറൊന്നും എടുക്കാൻ പറ്റാതെ വന്നപ്പോൾ സൗത്ത് ആഫ്രിക്ക വെറും നൂറ്റി മുപ്പത്തി നാല് റൺസാണ് ഇരുപത് ഓവറുകളിൽ അടിച്ചത്. എടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനം റൂബൻ ട്രംബൽമാൻ്റെ വകയായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തെട്ട് റൺസിന് മൂന്ന് വിക്കറ്റാണ് അദ്ദേഹം വീഴ്ത്തിയത്. ഏതായാലും സൗത്ത് ആഫ്രിക്കയെ നൂറ്റി മുപ്പത്തിനാല് റൺസിന് ഒതുക്കിയതോടുകൂടി നമീബിയക്ക് വിജയപ്രതീക്ഷ വരികയായിരുന്നു. അവരുടെ ഓപ്പണർമാർ അത്ര മികച്ച രൂപത്തിലല്ല മുന്നോട്ടേക്ക് പോയത്. ഇരുപത്തിരണ്ട് റൺസിലെത്തുമ്പോൾ ആദ്യത്തെ വിക്കറ്റ് വീണു. യാൻ ഫ്രിൽനിക്ക് ഏഴ് റൺസുമായിട്ട് മടങ്ങിപ്പോയി. അതേസമയം സഹ ഓപ്പണറായിരുന്ന സ്റ്റീൻ കാമ്പ് പത്തൊമ്പത് പന്തുകളിൽ നിന്ന് പതിമൂന്ന് റൺസാണ് അടിച്ചത്. പിന്നെ നിക്കോൾ ലോഫ്റ്റി ഈറ്റൺ പതിനൊന്ന് പന്തുകളിൽ നിന്ന് ഏഴ് റൺസ് മാത്രം അടിച്ച് മടങ്ങിപ്പോയി. ഗെർഹാർഡ് എറാസ്മസ് അവരുടെ നായകൻ ഇരുപത്തൊന്ന് പന്തുകളിൽ നിന്ന് ഇരുപത്തി ഒന്ന് റൺസ് അടിച്ചപ്പോൾ ജെ ജെ സ്മിത്ത് പതിമൂന്ന് റൺസ് അടിച്ചു. മലാൻ ക്രൂഗർ ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് പതിനെട്ട് റൺസുമായിട്ട് മടങ്ങി. അതേസമയം ജെയിൻ ഗ്രീനിൻ്റെ പ്രകടനത്തിനെടുത്ത് കൈയടിക്കണം, അദ്ദേഹത്തിൻ്റെ പ്രകടനം എടുത്തു പറയണം. ഇരുപത്തി മൂന്ന് പന്തിൽ നിന്ന് മുപ്പത് റൺസ്, രണ്ട് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത് റൺസ് അടിച്ച് ടീമിൻ്റെ വിജയം അദ്ദേഹം ഉറപ്പാക്കിയായിരുന്നു. ഒപ്പം തന്നെ റൂബൻ ട്രംബൽമാൻ എട്ട് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസുമായിട്ടും പുറത്താകുന്നു. അങ്ങനെ അവസാന പന്തിൽ വിജയലക്ഷ്യം മറികടന്നുകൊണ്ട് നമീബിയ ഇതാ വലിയ അട്ടിമറി, ക്രിക്കറ്റ് ചരിത്രത്തിലെ വമ്പൻ അട്ടിമറികളിൽ ഒന്ന് നടത്തിയിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.